ഓം ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മൾ മഹാഭാരതം വനപർവം ആണ് കണ്ടത്. 12 വർഷം വനവാസം പാണ്ഡവന്മാർ പൂർത്തിയാക്കുകയാണ്. ഒരു തപസ്സിൻ്റെയും പരീക്ഷണങ്ങളുടെയും കാലമായിരുന്നു. എങ്കിലും സത്യസന്ധന്മാരും ധർമ്മനിഷ്ഠന്മാരുമായിട്ടുള്ള പാണ്ഡവന്മാർ വളരെ നല്ല രീതിയിൽ തന്നെ ഈശ്വരാനുഗ്രഹം കൊണ്ട് ആ വനവാസം പൂർത്തീകരിച്ചു. അതിനിടയ്ക്കുണ്ടായ എല്ലാ പരീക്ഷണങ്ങളും അവരെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഉപയോഗിച്ചു. ആ കാലഘട്ടത്തിലും അർജുനനെ പോലെയുള്ള ആളുകൾ തപസ് ചെയ്ത് കൂടുതൽ തൻ്റെ ശക്തി വർദ്ധിപ്പിക്കാനും ആയുധങ്ങൾ സമ്പാദിക്കാനും തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഭാവിയിൽ ഒരു യുദ്ധമുണ്ടാകും കൗരവരുമായിട്ട് എന്നുള്ളതായിട്ടുള്ള ആ ഒരു ചിന്ത എപ്പോഴും പാണ്ഡവന്മാരുടെ ഉള്ളിൽ ഉണ്ട്. യുധിഷ്ഠിരനെ സംബന്ധിച്ച് പരമാവധി അങ്ങനെ ഒരു യുദ്ധം ഒഴിവാക്കാനുള്ള ഒരു മനസ്സാണ് എപ്പോഴുമുള്ളത്. എങ്കിലും അർജുനനും ഭീമസേനനും നകുല സഹദേവന്മാർക്കും അറിയാം ഇതൊരു യുദ്ധം അനിവാര്യമായിരിക്കും എന്നുള്ളത്. അപ്പൊ അതിനുള്ള ഒരുക്കങ്ങളായിരുന്നു തപസ്സിലൂടെയൊക്കെ അർജുനൻ ചെയ്തുകൊണ്ടിരുന്നത്. അർജുനൻ ഭാവിയിൽ അനിവാര്യമായ യുദ്ധത്തിനായിക്കൊണ്ടുള്ള ആയുധങ്ങൾ കോപ്പ് കൂട്ടുകയായിരുന്നു എന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ തപസ്സുകളെയും ബാക്കി പ്രവൃത്തികളെയും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെയുള്ള അർജുനനാണ് ഇനി ഭാവിയിൽ അതേ യുദ്ധരംഗത്ത് നിന്ന് പിന്തിരിഞ്ഞു പോകാൻ ശ്രമിക്കുന്നത് എന്നുള്ളതും കൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്. അത് ആ സമയത്ത് ഞാൻ പറയും, അപ്പോൾ ഓർമ്മിക്കുക എന്ന് പറയുക. സ്വയം യുദ്ധത്തിനായി ഒരുങ്ങുകയും ബാക്കിയുള്ള സൈന്യസന്നാഹങ്ങളൊക്കെ ഒരുക്കുകയും ചെയ്യുന്നതും അർജുനന്റെ നേതൃത്വത്തിലാണ്. ആ അർജുനനാണ് ഇനി അനിവാര്യമായ യുദ്ധരംഗത്ത് തളർന്ന് പിന്തിരിയാൻ തുടങ്ങുന്നത്.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. ആ സമയത്ത് നമുക്ക് അർജുനന്റെ ആ വാക്കുകളിൽ എന്താണ് പ്രശ്നം എന്ന് നമുക്ക് അന്ന് അപ്പൊ ചർച്ച ചെയ്യാം. ഇതേ 12 വർഷം അല്ലെങ്കിൽ ഈ വനവാസ കാലത്തും ദുഷ്ടനായിട്ടുള്ള ദുര്യോധനന്റെ ചിന്ത എപ്പോഴും രാജ്യം നന്നായി നടത്തിക്കൊണ്ടു പോവുക എന്നോ പ്രജകളുടെ ക്ഷേമം നോക്കുക എന്നോ ഉള്ളതല്ല. 12 വർഷം കഴിയും, അല്ലെങ്കിൽ 13 വർഷം കഴിയും, ഈ പാണ്ഡവന്മാർ തിരിച്ചു വരും, അവർ രാജ്യാവകാശം ഉന്നയിക്കും, അപ്പൊ രാജ്യം തിരിച്ചു കൊടുക്കേണ്ടി വരും, പകുതി രാജ്യം തിരിച്ചു കൊടുക്കേണ്ടി വരും. പിന്നെയും ഇവരുടെ അഭിവൃദ്ധി കാണേണ്ടി വരും. അത് തനിക്ക് സഹിക്കാനാവില്ല എന്നുള്ള ചിന്ത തന്നെയാണ് ദുര്യോധനനെ അലട്ടിക്കൊണ്ടേയിരിക്കുന്നത്. ഒരു ദിവസം പോലും ദുര്യോധനൻ സ്വസ്ഥനായിരുന്നിട്ടില്ല. എപ്പോഴും ഈ ചിന്ത തന്നെയായിരുന്നു. അങ്ങനെ എങ്ങനെ പാണ്ഡവരെ ഉന്മൂലനം ചെയ്യാം, ആ ചിന്തയുമായി അതിനുള്ള പ്രയത്നങ്ങൾ പല രീതിയിൽ ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പൊ എത്ര ദുഷ്ടനാണ് ദുര്യോധനൻ എന്നത് നമ്മൾ അതെല്ലാം ചേർത്ത് വായിച്ചെടുക്കണം എന്ന് പറയണം. ഓരോ സന്ദർഭത്തിലും പാണ്ഡവന്മാരെ നശിപ്പിക്കുവാനായിക്കൊണ്ട് അദ്ദേഹം ഏതെല്ലാം വഴികൾ നോക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിലൊക്കെ ഈ കഥകളെ സമഗ്രമായി കാണുമ്പോൾ വായിച്ചെടുക്കേണ്ടതായിട്ടുള്ള കാര്യം. അപ്പൊ എപ്പോഴും പ്രജകളുടെ ക്ഷേമമോ തൻ്റെ ക്ഷത്രിയ ധർമ്മം അഥവാ രാജധർമ്മം പരിപാലിക്കുക, എന്നിട്ട് പ്രജകളെ സന്തോഷിപ്പിക്കുക, ആ പ്രജകളുടെ അംഗീകാരം പിടിച്ചു പറ്റുക, എന്നിട്ട് അവരുടെ അനുമതിയോടുകൂടെ തനിക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ രാജ്യം തുടർന്നും ഭരിക്കുക എന്നുള്ള രീതിയിൽ അല്ല ചിന്തിക്കുന്നത്. ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുക, അല്ലെങ്കിൽ തനിക്ക് ഉയർന്നു വരാവുന്ന ഭീഷണികളായ പാണ്ഡവന്മാരെ ഉന്മൂലനം ചെയ്യുക എന്നത് മാത്രം ചിന്തിക്കുന്ന, അതിനുവേണ്ടി മാത്രം ബാക്കിയെല്ലാം ചെയ്യുന്ന ഒരു രാജാവായിരുന്നു അദ്ദേഹം. അപ്പൊ അത് നമ്മൾ ഇതിന്റെ പുറകിൽ നടക്കുന്ന അതിനെയൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വ്യാസൻ ഇത്രയൊക്കെ വിശദമായി വർണ്ണിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഈ കഥ വായിച്ച് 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 അതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട സാരം മറന്നു പോകരുത് എന്ന് പറയുകയാണ്. എന്താണ് അവിടുന്ന് ഉൾക്കൊള്ളേണ്ടത്?
അത് നമ്മൾ മറന്നു പോകരുത്. കഥ കഥയുടെ പാട്ടിലിരിക്കട്ടെ, കഥയുടെ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ ഇരിക്കട്ടെ, അതൊന്നും വലിയ കാര്യമില്ല. എല്ലാ കാലത്തും നടക്കുന്ന കാര്യങ്ങളാണ്, ഇപ്പോഴും അത് തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇന്നത്തെ ഭരണാധികാരികളിലും അത് തന്നെയാണ് കാണുന്നത്. തങ്ങളുടെ ഭരണം നിലനിർത്താനും ശത്രുപക്ഷത്തെ നശിപ്പിക്കാനുമായിക്കൊണ്ടുള്ള ഓരോ ഉദ്യമങ്ങൾ ഇന്നും നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ദുര്യോധനന്മാർ ഇന്നും നമുക്ക് മുമ്പിലുണ്ട് എന്ന് കാണിച്ചു തരികയാണ്. അപ്പൊ ഇനി വനവാസം കഴിഞ്ഞ് 12 വർഷം കഴിഞ്ഞ് അജ്ഞാതവാസം എന്നുള്ളതായിട്ടുള്ള കാലം ഒരു വർഷം, അതിനുള്ള സമയമായി. അപ്പോ യമധർമ്മരാജാവിൻ്റെ അനുഗ്രഹത്തോടെ നമ്മളത് കണ്ടു. യക്ഷപ്രശ്നം എന്നുള്ള കഥയായിരുന്നു വനപർവത്തിലെ അവസാന കഥ. ആ മരിച്ചുപോയ പാണ്ഡവന്മാരെ മുഴുവൻ യുധിഷ്ഠിരന്റെ ധർമ്മനിഷ്ഠ കൊണ്ട് യമധർമ്മരാജാവ് തന്നെ ജീവിപ്പിച്ചു കൊടുത്തു. അച്ഛനായ യമധർമ്മരാജാവിൻ്റെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ച് ഇനി അജ്ഞാതവാസത്തിന് ഒരുങ്ങുകയാണ്. അപ്പോഴേക്കും അവിടെ മഹർഷിമാരൊക്കെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നല്ലോ ഇവരുടെ കൂടെ. അതിൽ ധൗമ്യൻ എന്ന മഹർഷിയാണ് ഇവർക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഉപദേശിച്ചു കൊടുക്കുന്നത്. ആ ധൗമ്യ മഹർഷിയുടെ ഉപദേശപ്രകാരമാണ് ഓരോരുത്തരും പ്രച്ഛന്ന വേഷത്തിൽ ഏതേത് പേരിൽ ഏതേത് സമയത്ത് അവിടെ വിരാട രാജധാനിയിലേക്ക് എൻ്റർ ചെയ്യണം, പ്രവേശിക്കണം എന്നതൊക്കെ എന്താ പറയുക, നാടകത്തിന്റെ സ്ക്രിപ്റ്റ് മുഴുവൻ എഴുതി കൊടുക്കുന്നത് ധൗമ്യ മഹർഷിയാണ്. ആ ധൗമ്യ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം യുധിഷ്ഠിരൻ കങ്കൻ എന്നുള്ളതായിട്ടുള്ളൊരു പേരില് രാജാവിനെ സേവിക്കാൻ, വിരാട രാജാവിന് ഒരു ചൂതുകളിയിലും അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളിലും ഒക്കെ ഒരു കൂട്ടായിട്ട് സഹായിയായിട്ട് വിരാട രാജധാനിയിലേക്ക് ആദ്യം പ്രവേശിക്കുകയാണ്. അത് കഴിഞ്ഞ് ഭീമസേനന്റെ പ്രവേശനമാണ്. ഭീമസേനൻ ഇവരൊന്നും ഒന്നിച്ചല്ല പ്രവേശിക്കുന്ന, ഓരോരുത്തരും ഓരോ സന്ദർഭങ്ങളിൽ ദിവസങ്ങൾ ഇടവിട്ട് ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, പരിചയവുമില്ല എന്നുള്ള മട്ടിൽ സ്വയം വന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് ഓരോ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരം ചോദിക്കുകയാണ്. അങ്ങനെ ഭീമസേനൻ വരുന്നത് വല്ലഭൻ എന്ന പേരിലാണ്.
ഞാൻ ഒരു നല്ല പാചകക്കാരനാണ്, എല്ലാവിധ പാചകങ്ങളും എനിക്കറിയാം, അതുകൊണ്ട് എനിക്ക് പാചകശാലയിൽ ഒരു ജോലി തരണം എന്നുള്ള രീതിയിലാണ് വല്ലഭന്റെ വരവ്, ഭീമസേനന്റെ വരവ്. ആ കൂട്ടത്തിൽ പറയേണ്ടത്, ഞാൻ വെറും പാചകക്കാരൻ മാത്രമല്ല, നല്ലൊരു ഗുസ്തിക്കാരനും കൂടിയാണ്. ആവശ്യമെങ്കിൽ എൻ്റെ സേവനം ഉപയോഗിക്കാം. ഞാൻ മല്ലയുദ്ധത്തിൽ വളരെ പ്രഗത്ഭനാണ്, വിശാരദനാണ് എന്നൊക്കെയുള്ള രീതിയിൽ സ്വയം പരിചയപ്പെടുത്തി. അപ്പോൾ അടുക്കള പാചകശാലയുടെ ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിച്ചാൽ ഞാൻ നല്ല പാചകം കൊണ്ട് നിങ്ങളെയൊക്കെ സന്തോഷിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് സ്വയം തന്നെ ഞാൻ പണ്ട് യുധിഷ്ഠിരന്റെ രാജധാനിയിലെ ഇന്ദ്രപ്രസ്ഥത്തിൽ പാചകക്കാരനായിരുന്നിട്ടുണ്ട് എന്ന് വരെ പറയുന്നുണ്ട്. അപ്പൊ യുധിഷ്ഠിര രാജാവുമായിട്ട് ഞാൻ നല്ല ബന്ധത്തിലുള്ള ആളായിരുന്നു. ആ യുധിഷ്ഠിരനെ എനിക്ക് നല്ലോണം അറിയാം, അദ്ദേഹത്തിനെ എന്നെയും അറിയാം, അദ്ദേഹത്തിന്റെ പാചകക്കാരനായിരുന്നു എന്നാണ് സ്വയം. അപ്പൊ ആ എക്സ്പീരിയൻസ് പറയണ്ടേ, രാജധാനിയിലെ പാചകക്കാരനായിരുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ യുധിഷ്ഠിരന്റെ പാചകക്കാരനായിരുന്നു എന്നാ പറയണത് അല്ലേ? അദ്ദേഹം രാജസൂയ യാഗത്തില് ഭീമസേനനായിട്ട് മേൽനോട്ടം നടത്തിയിട്ടുണ്ട്. പാചകശാലയുടെ എല്ലാ, അല്ലെ, അന്നദാനത്തിന്റെ മുഴുവൻ ചാർജ് ഭീമസേനന് തന്നെയായിരുന്നു. അപ്പൊ പറയുന്നതില് കുറെ സത്യമുണ്ട്, കുറെ മറച്ചും വെച്ചിട്ടുണ്ട്. അങ്ങനെ വല്ലഭൻ സ്വയം പരിചയപ്പെടുത്തി വിരാട രാജധാനിയിലേക്ക് പ്രവേശിക്കുന്നു. അതുപോലെ പാഞ്ചാലി പ്രവേശിക്കുന്നത് സൈരന്ധ്രി എന്ന പേരിലാണ്. വിരാട രാജാവിന്റെ പത്നിയായ സുദേഷ്ണ എന്ന് പറയുന്ന ആ രാജ്ഞിക്ക് വേണ്ടതായിട്ടുള്ള കുറിക്കൂട്ടുകൾ തയ്യാറാക്കി കൊടുക്കുക, ശരീരത്തിൽ പുരട്ടാനുള്ളതായിട്ടുള്ള ലേപനങ്ങൾ, ചന്ദനം, കസ്തൂരി, കുങ്കുമം, അല്ലെങ്കിൽ അതുപോലെയുള്ളതായിട്ടുള്ള കുറിക്കൂട്ടുകളൊക്കെ തയ്യാറാക്കി കൊടുക്കുക. അവളെ രാജ്ഞിയെ ശുശ്രൂഷിക്കുക, സന്തോഷിപ്പിക്കുക, രാജ്ഞിക്ക് വേണ്ടതായിട്ടുള്ള ദാസ്യപ്പണികളെല്ലാം ചെയ്യുക, സേവ ചെയ്യുക. അപ്പോ കൊട്ടാരം ബ്യൂട്ടീഷ്യനായിട്ട്. അപ്പൊ സ്വയം പറയുന്നത് ഞാൻ പാഞ്ചാലിയുടെ ബ്യൂട്ടീഷ്യ ആയിരുന്നു കുറച്ചു കാലം എന്ന് വരെ പറയുന്നുണ്ട്. പണ്ട് ഞാന് കുറച്ചു കാലം ഇന്ദ്രപ്രസ്ഥത്തില് പാഞ്ചാലിക്ക് വേണ്ടി ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. നല്ല സുന്ദരിയായിരുന്നു പാഞ്ചാലി, ആ പാഞ്ചാലിക്ക് വേണ്ടി ഞാൻ ഇന്നതൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് സ്വയം പരിചയപ്പെടുത്തുന്നത്.
അങ്ങനെ പാഞ്ചാലി സൈരന്ധ്രിയായിട്ട് അവിടുത്തെ പ്രീതി പിടിച്ചു പറ്റുകയാണ്. സുദേക്ഷ്ണ എന്ന് പറയുന്ന രാജ്ഞിയുടെ സേവികയായി. മകളുമുണ്ട് അവിടെ രാജ്ഞിക്ക്, രാജകുമാരി, വിരാട രാജാവിന്റെ മകളായിട്ട് ഉത്തര എന്ന് പറഞ്ഞ രാജകുമാരിയുണ്ട്. അവൾക്കും വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കും. അങ്ങനെ കൊട്ടാരത്തിലെ ആസ്ഥാന ബ്യൂട്ടീഷ്യനായി സൈരന്ധ്രി എന്ന പേരിൽ നമ്മുടെ പാഞ്ചാലി കയറിക്കൂടി. അർജുനൻ കയറിക്കൂടുന്നത് തന്റെ ഈ ഒരു സന്ദർഭം ശരിക്കും ഉപയോഗിക്കുന്നു അദ്ദേഹം. ഉർവശി ശാപം ഉപകാരം, അതിപ്പോഴാണ് അദ്ദേഹം വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നത്. ഇന്നലെ പറഞ്ഞു, അദ്ദേഹം സ്വർഗത്തിൽ പോയപ്പോ ഉർവശി അദ്ദേഹത്തെ കാമിച്ചു. പക്ഷെ അദ്ദേഹത്തിന് സമ്മതമായിരുന്നില്ല. അദ്ദേഹം ഉർവശിയെ അമ്മയായി കണ്ടു. അപ്പോ ഉർവശി ദേഷ്യപ്പെട്ട് ശപിച്ചു, നീ നപുംസകമായി പോയെന്ന്. പിന്നീട് അർജുനന്റെ അപേക്ഷ മാനിച്ച് ശാപമോക്ഷം കൊടുത്തു. ഒരു വർഷം മാത്രമായിട്ട് നപുംസകത്വം നിനക്ക് അനുഭവിക്കേണ്ടി വരും, എന്റെ ശാപം വെറുതെ ആവില്ല, അതുകൊണ്ട് ഒരു വർഷം നപുംസക ഭാവത്തിൽ കഴിയേണ്ടി വരും, അതിഷ്ടമുള്ളപ്പോ തെരഞ്ഞെടുത്തോളൂ എന്നും കൂടി ഉർവശി ആ ശാപത്തെ ഇങ്ങനൊരു ഉപകാരമാക്കി കൊടുത്തിരുന്നു. അത് ഈ സന്ദർഭത്തിൽ അർജുനന് ഉപയോഗിക്കാൻ സാധിക്കുകയാണ്. അപ്പൊ അർജുനൻ തന്റെ ആ പൗരുഷം, ഒരു പുരുഷോത്തമനാണ് അർജുനൻ. അർജുനൻ എവിടെ പോയാലും അർജുനനെ തിരിച്ചറിയാൻ പറ്റും എല്ലാവർക്കും. അത്രയ്ക്കുള്ളൊരു സുന്ദരനും എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞൊരു പുരുഷനുമാണ്. അങ്ങനെയുള്ള ആ ഒരു പുരുഷോത്തമനായിട്ടുള്ള അർജുനൻ ഈ ഒരു വരം അല്ലെങ്കിൽ ഈ ഒരു ശാപം അത് ഉപകാരമായതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പൗരുഷം മറച്ചു വെക്കാനും ഒരു സ്ത്രൈണഭാവത്തിൽ, ഒരു നപുംസക ഭാവത്തിൽ ഒരു നൃത്ത അധ്യാപകനായിട്ടാണ് അദ്ദേഹം ബൃഹന്നള എന്നൊരു പുതിയ പേരില് വിരാട രാജധാനിയിലേക്ക് വരുന്നത്, സ്വയം പരിചയപ്പെടുത്തുന്നത്. ബൃഹന്നള എന്നാണ് അർജുനന്റെ പേര് ഇവിടെ നപുംസകമായിരിക്കുമ്പോൾ. അങ്ങനെ വിരാട രാജധാനിയില് ഈ വിരാട രാജാവിന്റെ മകളായ ഉത്തരകുമാരിക്ക് നൃത്തം അഭ്യസിപ്പിക്കാം, എല്ലാ കലകളും എനിക്കറിയാം, സംഗീതത്തിലും നൃത്തത്തിലും ഞാൻ കഴിവുള്ളവളാണ് എന്നൊക്കെ തന്നെ പരിചയപ്പെടുത്തി കൊടുത്ത് അവിടെ അപ്പോയിന്റ്മെന്റ് അല്ലെങ്കിൽ ഒരു ഉദ്യോഗം നേടിയെടുത്തു ബൃഹന്നള എന്നുള്ള പേരിൽ. പിന്നീട് നകുല സഹദേവന്മാരും ഓരോരോ പേരുകളില് കുതിരകളെയും നോക്കലാണ് അവരുടെ ഉത്തരവാദിത്വം അവർ ഏറ്റെടുത്തത്.
ഗ്രന്ഥികൻ, അരിഷ്ടനേമി, ഇങ്ങനെയാണ് നകുല സഹദേവന്മാരുടെ പേര്. കുതിരകളെ നോക്കുക, പശുക്കളെ നോക്കുക, രണ്ടുപേരും അങ്ങനെ ലായം സൂക്ഷിപ്പുകാരായും ഗോശാല സൂക്ഷിപ്പുകാരായിട്ടും നകുലനും സഹദേവനും ആ ജോലികളും ഏറ്റെടുത്തു, ഗ്രന്ഥികനും അരിഷ്ടനേമിയുമായിട്ട്. അപ്പൊ ഇങ്ങനെ ഇവര് പരസ്പരം അറിയാത്തവരായി അഭിനയിച്ചുകൊണ്ട് 5 രംഗത്ത് 5 പാണ്ഡവന്മാരും സൈരന്ധ്രി എന്നുള്ള പേരിൽ ദ്രൗപദിയും പ്രച്ഛന്ന വേഷത്തിൽ പരസ്പരം കാണുന്നുണ്ട്. അവർ തമ്മിൽ പരസ്പരം കമ്മ്യൂണിക്കേഷനൊക്കെ നടക്കുന്നുണ്ട്. ഡിസ്റ്റർബൻസസ് ഉണ്ടെങ്കിൽ അത് ഫാനിൻ്റെ ആയിരിക്കാം. ഒരു എമർജൻസി ഫാനാണ് വെച്ചിരിക്കുന്നത്, അതില്ലെങ്കിൽ എനിക്ക് ഇരിക്കാൻ പറ്റില്ല, ഞാൻ വേർത്ത് കുളിക്കും, ചൂട് സഹിക്കില്ല നമുക്ക്. ഇപ്പൊ കുളി കഴിഞ്ഞ് വന്നതുകൊണ്ട് അപ്പൊ നല്ലോണം വേർക്കും, നിവൃത്തിയില്ലാത്തതുകൊണ്ട് സഹിക്കുക. അപ്പൊ അവർ തമ്മിൽ വേണ്ട കമ്മ്യൂണിക്കേഷനൊക്കെ അപ്പപ്പ നടക്കുന്നുണ്ട് രഹസ്യമായിട്ട്. പരസ്പരം മറ്റുള്ളവരുടെ മുമ്പിൽ അറിയാത്ത അപരിചിതരായിട്ടുള്ള ആളുകൾ ഇവിടെ വന്ന് കാണുന്നു, പരിചയപ്പെടുന്നു, അത്രത്തോളം മാത്രമേ ഉള്ളൂ ബന്ധം. അപ്പൊ ഇവര് ഇവിടേക്ക് വരുന്നതിന് മുമ്പ് പാണ്ഡവന്മാര് ഇവരുടെ ആയുധങ്ങളൊക്കെ ഒരു ശ്മശാനത്തിന്റെ അടുത്തുള്ള ഒരു വൃക്ഷത്തില്, ഒരു ശമീക വൃക്ഷത്തില് മുകളിൽ കയറ്റി ഭദ്രമാക്കി ഒളിപ്പിച്ച് വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ആ വൃക്ഷത്തിൽ ആരും കയറാതിരിക്കാനും ഇവരുടെ ദിവ്യ ആയുധങ്ങളൊന്നും മറ്റൊരാളും കണ്ടെടുക്കാതിരിക്കാനുമായിട്ട് ശ്മശാനത്തില് ഉള്ളതായിട്ടുള്ള വൃക്ഷത്തിൽ ഒളിപ്പിച്ചു വെച്ചത്. ആ വൃക്ഷത്തില് ഒരു ശവശരീരം ഒന്ന് കെട്ടിയും തൂക്കും. ഭീമസേനന്റെ പണിയാണത്. ആരും അതിൻ്റെ അടുത്തേക്ക് പോകാതിരിക്കാനായിക്കൊണ്ട് ഒരു ശവശരീരം കൂടി കെട്ടിത്തൂക്കും. അപ്പൊ ഇവർക്ക് അറിയുകയും ചെയ്യാം ഇന്ന വൃക്ഷത്തിലാണ് ഉള്ളത് എന്ന്. വേറൊരാൾക്കും അതിൻ്റെ അടുത്തേക്ക് പോകാനുള്ള ധൈര്യവും വരില്ല. അങ്ങനെ ഇവരുടെ ആയുധങ്ങളൊക്കെ ആ വൃക്ഷത്തിലൊരു മുകളിൽ പൊത്തു പോലെയുള്ള ഒരു ഭാഗമുണ്ട്. ആ പൊത്തിലാണ് എല്ലാം കൊണ്ടുപോയിട്ട് ഭദ്രമായിട്ട് കെട്ടിവെച്ചിരിക്കുന്നത്.
ആവശ്യം വരുമ്പോൾ എടുക്കാനുള്ള ഒരു പ്ലാനോട് കൂടിയിട്ട്. അങ്ങനെ ഒരു വർഷക്കാലം കഴിച്ചു കൂട്ടണം ഇവർക്കിവിടെ. അതിൻ്റെ ഇടയിൽ പിടിക്കപ്പെട്ടാൽ വീണ്ടും 12 വർഷം വനവാസം, ഒരു വർഷം അജ്ഞാതവാസം എന്നുള്ള കണ്ടീഷനാണ് ചൂതുകളിക്കാലത്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ ഒരിക്കലും കണ്ടുപിടിക്കപ്പെടാൻ പാടുള്ളതല്ല. അത്രയും സൂക്ഷ്മതയോടുകൂടെ ഇവരുടെ വ്യക്തിത്വങ്ങളാണെങ്കിലോ എവിടെ പോയാലും തിളങ്ങി നിൽക്കുന്നതുമാണ്. ആർക്കും സംശയം തോന്നിപ്പോകും. പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നതായിട്ടുള്ള വ്യക്തിത്വങ്ങളാണ്. ഭീമസേനന്റെ ശരീരവും ആരോഗ്യവും കണ്ടു കഴിഞ്ഞാൽ ആരും ചിന്തിച്ചു പോയത് ഭീമസേനനെ പോലെ ഉണ്ടല്ലോ ഇയാള് എന്ന് സ്വയം മറച്ചു വെക്കാനേ പറ്റില്ല. അർജുനന്റെ പൗരുഷം മറച്ചു വെക്കാൻ പറ്റില്ല. നകുല സഹദേവന്മാരുടെ സൗന്ദര്യം, നകുലൻ ആണ് ഇവരുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും സുന്ദരൻ എന്നാ പറയാ. പാണ്ഡവന്മാരിൽ വെച്ച് ഏറ്റവും സുന്ദരനാണത്രേ നകുലൻ. അപ്പൊ അങ്ങനെയുള്ളവരുടെയൊക്കെ സൗന്ദര്യം മറച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ അവരെന്തൊക്കെ വേഷം കെട്ടിയിട്ടുണ്ടാവും പാവങ്ങള്, അല്ലേ? അവരുടെ ആ ഒറിജിനൽ ക്ഷത്രിയ ഭാവം വെടിയാനും ഈ സേവകന്മാരായി കഴിയാനും വേണ്ടി എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, എന്തെല്ലാം വേഷം കെട്ടിയിട്ടുണ്ടാവും, എത്ര ദീനരെ പോലെ അവശരെ പോലെയൊക്കെ അഭിനയിച്ചിട്ടുണ്ടാവും, അവരുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ മാറ്റിയെടുത്തിട്ടുണ്ടാവും. അപ്പൊ നല്ല കലാകാരന്മാർ കൂടിയാണ് അവരെന്ന് പറയുക. സകലകലാവല്ലഭന്മാരാണെന്നും കൂടി തെളിയിക്കുകയാണ്. അങ്ങനെ പാഞ്ചാലി സൈരന്ധ്രി സുദേഷ്ണയെ ദിവസവും കുറിക്കൂട്ടുകൾ ഉണ്ടാക്കി കൊടുത്ത് സേവിച്ച് സന്തോഷിപ്പിക്കുന്നു. ബൃഹന്നള ഉത്തര രാജകുമാരിക്ക് നൃത്തം നന്നായി അഭ്യസിപ്പിച്ചു കൊടുത്ത് ആ കുട്ടിയെ സന്തോഷിപ്പിക്കുന്നു. എല്ലാവരുടെയും പ്രീതി പിടിച്ചു പറ്റുന്നുണ്ട്. വലലൻ അല്ലെങ്കിൽ വല്ലഭൻ എന്ന പേരിലുള്ള ഭീമസേനന്റെ പാചകം അതിഗംഭീരമാവുന്നുണ്ട് അടുക്കളയില്, പാചകശാലയില്. നളപാകം എന്ന് പറയും പോലെ തന്നെ വല്ലഭന്റെ പാകം എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ട്. എല്ലാവരും അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, നന്നായിട്ടുണ്ട് എന്നുള്ളത്. കങ്കൻ എന്ന പേരിൽ യുധിഷ്ഠിരൻ രാജാവിന്റെ സന്തത സഹചാരിയായി രാജാവിന് അത്യാവശ്യം ഉപദേശങ്ങൾ കൊടുക്കാനും രാജാവിന്റെ കൂടെ ചതുരംഗം കളിക്കാനും എല്ലാറ്റിനും കൂട്ട് ആയിട്ട് അദ്ദേഹത്തിന്റെ മന്ത്രിയെ പോലെ കഴിയുന്നുണ്ട്. നകുല സഹദേവന്മാര് അരിഷ്ടനേമിയും ഗ്രന്ഥികനുമായിട്ട് നന്നായി പ്രച്ഛന്ന വേഷം അഭിനയിക്കുന്നുണ്ട്. അവർ പശുക്കളുടെ കാര്യവും കുതിരകളുടെ കാര്യവും നന്നായി നോക്കി നടത്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ സാന്നിധ്യം കൊണ്ട് തന്നെ ആ വിരാട രാജധാനിക്ക് എന്തെന്നില്ലാത്ത അഭിവൃദ്ധി ഉണ്ടാവുന്നുണ്ട്. ഒരു വർഷത്തിന്റെ അകത്ത് എന്തെന്നില്ലാത്തൊരു ശ്രേയസ്സിനെ പ്രാപിക്കുന്നുണ്ട്. കാരണം അത്രയ്ക്കും യോഗ്യന്മാരായിട്ടുള്ള ആളുകളാണ്. അവരുടെ സാന്നിധ്യം ഉള്ളിടത്ത് തന്നെ സർവ ഐശ്വര്യവും ഉണ്ടാവും.
അങ്ങനെ വിരാട രാജാവും സന്തുഷ്ടനായി കഴിയുകയാണ്. അപ്പൊ ഈ കാലത്താണ് ഈ രാജാവിന്റെ പത്നിയായ സുദേഷ്ണയുടെ ആങ്ങള, ഒരു സഹോദരൻ കീചകൻ എന്ന പേരിലുള്ള ഒരു സ്ത്രീ ലമ്പടൻ, ഒരു രാക്ഷസ സ്വഭാവമാണ്, അയാൾക്ക് പാഞ്ചാലിയുടെ മേലെ കണ്ണു വീഴുന്നത്. വെറുമൊരു ദാസിയല്ലേ, സൈരന്ധ്രിയല്ലേ. അപ്പൊ അവളെ തനിക്ക് എങ്ങനെയെങ്കിലും പ്രാപിക്കണം, സ്വന്തമാക്കണം. അവളാണെങ്കിൽ നല്ല സുന്ദരി, എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞവളാണ്. ആ സൗന്ദര്യം മറച്ചു വെക്കാൻ എത്ര പാടുപെട്ടാലും അത് പുറത്തേക്ക് പ്രകാശിക്കും. അപ്പൊ കീചകൻ ഈ സൈരന്ധ്രിയെ എങ്ങനെയെങ്കിലും പ്രാപിക്കാനായിക്കൊണ്ട് പുറകേ നടക്കണ്ട്, അഴകിയ രാവണൻ ചമഞ്ഞ്. പക്ഷെ സൈരന്ധ്രി പിടികൊടുക്കാതെ വഴുതി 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 പോകുന്ന രംഗങ്ങൾ ഒരുപാടുണ്ട്. പലപ്പോഴും കയറി പിടിക്കുന്നുണ്ട് ആള്. ആ പിടുത്തത്തിൽ നിന്നൊക്കെ കുതറി ഓടുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പിടി കിട്ടുന്നില്ല, ഇവളെ പിടുത്തം കിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് കീചകൻ തന്റെ സഹോദരിയോട് തന്നെ പറയുന്നു, എനിക്ക് ഇവളെ പ്രാപിക്കാതെ എനിക്ക് ഇരിക്കപ്പൊറുതിയില്ല, എന്റെ സ്വസ്ഥതയൊക്കെ നഷ്ടപ്പെട്ടു, എന്റെ രാവും പകലും എന്റെ ചിന്തയിൽ മുഴുവൻ ഇപ്പൊ ഇവളാണ്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവളെ പ്രാപിക്കണം, എനിക്ക് അതിനായി കൊണ്ടുള്ള അവസരം ഒരുക്കിത്തരണം എന്ന് സ്വന്തം സഹോദരിയോട് സുദേഷ്ണയോട് പറയുമ്പോൾ ആ സുദേഷ്ണ തന്റെ സഹോദരനോടുള്ള മമത കൊണ്ട് ആ സൈരന്ധ്രിയെ ഈ പല സാഹചര്യങ്ങളും ഉണ്ടാക്കി കീചകന്റെ അടുത്തേക്ക് അയക്കാനുള്ള പണിയൊക്കെ ചെയ്യും. അപ്പോഴൊക്കെ പല സന്ദർഭത്തിലും സൈരന്ധ്രി തന്റെ പാതിവ്രത്യ നിഷ്ഠ കൊണ്ട്, തന്റെ ചാരിത്ര ശുദ്ധി കൊണ്ട്, തന്റെ ആ ചാരിത്രം തന്നെയാണ് ദേവിയുടെ കവചം. പാഞ്ചാലി എത്ര പതിവ്രതയാണ് എന്നൊക്കെ ഈ സന്ദർഭത്തിൽ തെളിയുന്നുണ്ട്. ആ പാഞ്ചാലിയുടെ പാതിവ്രത്യം തീർച്ചയായിട്ടും ഈ കഥകളിൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അപ്പൊ എന്തെല്ലാം സാഹചര്യങ്ങളും പ്രലോഭനങ്ങളും സമ്മർദ്ദങ്ങളും ഒക്കെ ഉണ്ടായിട്ടും അതിലൊന്നും കുലുങ്ങാതെ തന്റെ പാതിവ്രത്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് രക്ഷപ്പെടുന്നതായിട്ടുള്ള ദേവിയെ കാണാം, പാഞ്ചാലിയെ കാണാം. അങ്ങനെ ഒരിക്കൽ സുദേഷ്ണ കീചകന്റെ മുറിയിലേക്ക് മദ്യം കൊണ്ടുവരാനായി കൊണ്ടുപോലും, കീചകൻ മദ്യപാനിയാണ്, അപ്പോ എനിക്കും ദാഹിക്കണു, എനിക്ക് വേണം മദ്യം വേണം, എന്റെ സഹോദരന്റെ മുറിയിൽ ഉണ്ടാവും, അദ്ദേഹത്തിന്റെ എന്ന് പോയിട്ട് കുറച്ച് മേടിച്ചിട്ട് വരൂ എന്ന് വരെ പറഞ്ഞയക്കുന്നുണ്ട്. അപ്പോഴും കീചകൻ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ രക്ഷപ്പെടുന്നതായിട്ടുള്ള പാഞ്ചാലിയെ കാണാം. അത് കഴിഞ്ഞ് പിന്നൊരു ദിവസം കീചകന്റെ കൂടെ രാത്രിയിൽ അന്തഃപുരത്തിൽ ചെല്ലണം എന്നുള്ള നിർബന്ധം സുദേഷ്ണ തന്നെ നിർബന്ധിച്ച് പറയുന്നു. അന്നാണ് നിവൃത്തിയില്ലാതാവുമ്പോ പാഞ്ചാലി ഭീമസേനനോട് സ്വകാര്യമായിട്ട് കാര്യം പറയുന്നത്. വല്ലഭനായിട്ടുള്ള ഭീമസേനനോട് സ്വകാര്യമായിട്ട് പറയുന്നു. അല്ലെങ്കിലും ഇവർക്ക് കാര്യം മനസ്സിലായിട്ട് നേരത്തെ തന്നെ ഇവര് അതിന്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും പാഞ്ചാലിയെ കീചകൻ ഓടിക്കുന്നതൊക്കെ, പാഞ്ചാലിയെ ചവിട്ടി വീഴ്ത്തുന്ന ഒരു രംഗം പോലും ഭീമസേനൻ കണ്ടിട്ട് കൈ തരിച്ചിട്ടുണ്ട്. പാഞ്ചാലിയെ പിടികിട്ടാതായപ്പോ ചവിട്ടി വീഴ്ത്തുന്ന ഒരു രംഗത്ത് ഭീമസേനൻ കാണുന്നുണ്ട്. അദ്ദേഹത്തിന് അപ്പൊ തന്നെ തന്റെ വേഷമൊക്കെ മതിയാക്കി തന്റെ തനിസ്വരൂപം പുറത്ത് കാണിക്കാനുള്ള ഒരു വെമ്പലുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് അടക്കി. അങ്ങനെയുള്ള ആ അവസാനം നിവൃത്തിയില്ലാതായിട്ടുള്ള ആ സന്ദർഭത്തില് ഈ കീചകന്റെ അന്തഃപുരത്തിലേക്ക് പാഞ്ചാലി പോകണമെന്ന് നിയോഗിക്കപ്പെടുകയാണ്. ആ സന്ദർഭത്തില് പാഞ്ചാലി ഭീമസേനോട് പറഞ്ഞപ്പോ ഭീമസേനൻ സ്വയം ആ ചുമതല ഏറ്റെടുത്തു. ശരിയെന്ന് സമ്മതിച്ചോളൂ, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് കീചകന്റെ അന്തഃപുരത്തിൽ ഭീമസേനൻ തന്നെ സ്വയം ഒരു സ്ത്രീ വേഷത്തിൽ ചമഞ്ഞ് ഒരുങ്ങി സുന്ദരിയായിട്ട് തന്റെ ആ എന്താ പറയുക പുരുഷഭാവമൊക്കെ മറച്ചു പിടിച്ച് സ്ത്രൈണഭാവത്തിൽ വളരെ നന്നായി ഒരുങ്ങി ഇരുട്ടത്ത് മങ്ങിയ വെളിച്ചത്തില് പിന്തിരിഞ്ഞുകൊണ്ട് അന്തഃപുരത്തില് കാത്തിരുന്നു.